നമസ്കാരം, സുമിയാണ്. Life of Arun സുമിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ദേ ഇന്നത്തെ ഒരു day in my life ആണ് കേട്ടോ നമ്മൾ കാണാൻ പോകുന്നത്. ഇപ്പൊ ഞാൻ മാത്രമേ ഉള്ളൂ വീട്ടില്. അരഞ്ഞിട്ട് രാവിലെ ജോലിക്ക് പോയി. അപ്പൊ രാവിലെ എൻ്റെ കുളിയൊക്കെ കഴിഞ്ഞ് നേരെ കുക്കിങ്ങിലേക്ക് പോവാന്ന് വിചാരിക്കുന്നു. അപ്പൊ തമാല പോണതൊക്കെ കഴിഞ്ഞ വീഡിയോയിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാകും. തമാല ഇപ്പൊ സ്കൂളിൽ കയറിയിട്ടുണ്ട്, അതായത് ജോയിൻ ചെയ്തു പഠിക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ എന്തായാലും തമാല നന്നായി പഠിച്ച് ഒരു ജോലിയൊക്കെ ആവട്ടെ. അപ്പൊ എന്താ തമാലയ്ക്ക് നമ്മൾ ഇടയ്ക്ക് മെസ്സേജ് ചെയ്യാറുണ്ട് കേട്ടോ. കാരണം അവളെ സ്റ്റാറ്റസും കാര്യങ്ങളൊക്കെ നമുക്ക് കാണാൻ പറ്റാറുണ്ട്. അവളെ ഇങ്ങോട്ടും മെസ്സേജ് ചെയ്യാറുണ്ട്. അപ്പൊ എന്തായാലും നന്നായിട്ട് പഠിച്ചു വരട്ടെ. അപ്പൊ ഇത് നല്ല വെയിലുണ്ട് കേട്ടോ. ഇതുണ്ടേ പുറത്ത് ഭയങ്കര വെയിലാണ്. അപ്പോൾ ഇന്നലെ വലിയ വെയിലുണ്ടായിരുന്നില്ല, കുറച്ച് അലക്കിയ ഡ്രസ്സൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ അതൊക്കെ ഒന്ന് വെയിലത്തിടണം. പിന്നെ ഇന്നത്തെ കുറച്ച് അലക്കാനുണ്ട്. അപ്പൊ അതിന് മുന്നേ നേരെ കുക്കിങ്ങിക്ക് പോവാം. രാവിലെ ചീയപ്പും മുട്ടക്കറിയാണ് ഉണ്ടാക്കുന്നത്. ഇത് മുട്ടക്കറി ഞാൻ സ്പെഷ്യൽ മുട്ടക്കറിയായിട്ട് ഉണ്ടാക്കുന്നത്. എൻ്റേതായിട്ടുള്ള രീതിയിൽ ഒരു പരീക്ഷണ മുട്ട മുട്ടക്കറിയാണ് ഉണ്ടാക്കണേ. അപ്പൊ എന്തായാലും കുക്കിങ്ങിക്ക് പോവാം. പിന്നെ ഇന്നത്തെ ഓരോരോ വിശേഷങ്ങളൊക്കെ ആയിട്ട് കാണാം കേട്ടോ. അപ്പൊ ഞാൻ കുളിക്കാൻ പോയ സമയത്ത് തങ്കൂനുള്ള ചോറും മുട്ടയും ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ മുട്ട വേവിക്കാൻ വേണ്ടി മാത്രമാണ് കേട്ടോ ഈ ഒരു പാത്രം ഉപയോഗിക്കാറുള്ളത്. ഇത് ഇവിടുന്ന് മേടിച്ചിട്ടുള്ള ഇവരുടേതായിട്ടുള്ള പാത്രമാണ് കേട്ടോ. ആദ്യം ഞാൻ വന്ന സമയത്ത് ചായ വെക്കാൻ ചായ പാത്രം ഉണ്ടായിരുന്നില്ല. അപ്പം ഞാൻ അത്യാവശ്യം വന്നപ്പോൾ ഒന്ന് മേടിച്ച് നോക്കിയതാണ്. പക്ഷെ വലിയ ക്വാളിറ്റി ഒന്നുമില്ല കേട്ടോ ഈ ഒരു അലൂമിനിയത്തിനും. അപ്പം ഞാനിതിൽ മുട്ടയാണ് വെക്കാറുള്ളത്. മുട്ട പുഴുങ്ങാൻ വേണ്ടി മാത്രമാണ് എടുക്കാറുള്ളത്. ഇതിപ്പോൾ വെള്ളമൊക്കെ വറ്റി ഇങ്ങനെ ആയിട്ടുണ്ട്. ഞാൻ കുളിക്കാൻ പോയ സമയത്ത് ചൂടാക്കാൻ വെച്ചതാണ്. പിന്നെ തങ്കൂനുള്ള ചോറ് ഇതായിക്കൊണ്ടിരിക്കുന്നു. ഇത് തങ്കൂന് മാത്രമായിട്ടുള്ള പാത്രമാണ് കേട്ടോ. ഇത് തങ്കൂന് ചോറ് വെക്കണ പാത്രം. ഇത് തങ്കുവിൻ്റെ കറി. കറി എന്ന് പറയുന്നത് തങ്കുവിൻ്റെ എന്താ പറയുക, നമ്മുടെ ചിക്കൻ്റെ ലിവർ ഉണ്ടല്ലോ, അതാണ് കേട്ടോ തങ്കുവിന് ഉണ്ടാക്കി കൊടുക്കാറുള്ളത്. അപ്പോൾ ചീയപ്പം ഉണ്ടാക്കാൻ ഞാൻ തലേന്ന് പച്ചരി വെള്ളത്തിലിട്ടിട്ടുണ്ട് കേട്ടോ. അത് ഒന്ന് കഴുകിയെടുക്കാം. കുറേ ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു മുരിങ്ങേൻ്റെ ഇല. നമ്മുടെ വീഡിയോ കണ്ടിട്ട് കുറച്ച് പേരെങ്കിലും മുരിങ്ങയില താളിപ്പൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ നാട്ടിൽ വന്ന് റോഡ് ട്രിപ്പൊക്കെ പോയ സമയത്ത് നമ്മുടെ സബ്സ്ക്രൈബ് മലാവി ഡയറീൻ്റെ സബ്സ്ക്രൈബേഴ്സിനെയൊക്കെ കുറച്ച് പേരെ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ Life of Arun Sumi കാണാറുണ്ട്. അപ്പോൾ അതിൽ ഞാൻ മുരിങ്ങേൻ്റെ ഇല താളിപ്പ് ഉണ്ടാക്കിയതൊക്കെ അവരും ട്രൈ ചെയ്തിരുന്നു, നല്ലതാണെന്നൊക്കെ അവർ കമ റിപ്ലൈ പറഞ്ഞായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഒരുപാട് സന്തോഷം. പിന്നെ എന്തായാലും നമുക്ക് പച്ചരി കഴുകിയെടുക്കാം. ഒറ്റയ്ക്കായതുകൊണ്ട് ഒരുപാട് പണികളാണ്. മറ്റേത് തമാലി നമ്മുടെ കൂടെ സഹായിക്കാണ്ടാവുമല്ലോ. അപ്പൊ എല്ലാവരും ചോദിക്കും ഇനി അടുത്ത ആൾ എടുക്കുന്നില്ലേന്ന്. എടുക്കുന്നുണ്ട്, കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് എടുക്കാന്ന് വിചാരിച്ചു. പിന്നെ ഇന്ന് നമ്മുടെ കപ്പ വലുതായിട്ടുണ്ട്. അപ്പം അതിൽ പൂവും കായൊക്കെ വന്നിട്ടുണ്ട്. ഈ കപ്പ പറക്കാനായി എന്ന് അറിയണ സിമ്പൽ അതില് പൂക്കളൊക്കെ വരുന്നതാ, കായ്കളൊക്കെ വരുന്നതാണെന്ന് പിള്ളച്ചേട്ടനൊക്കെ പറഞ്ഞ്. അപ്പോൾ എന്തായാലും ഇന്ന് ഒരു മൂട് കപ്പ പറിച്ചിട്ട് നമുക്ക് നല്ല കപ്പി മീൻകറി ആക്കാം കേട്ടോ ഉച്ചത്തേക്ക്.
ഇന്ന് കപ്പ പറിക്കണം. നെൽസണുണ്ട്. നെൽസൺ അവിടെ ചെടിക്കൊക്കെ വെള്ളം നനച്ചോണ്ടിരിക്കുകയാണ്. അറിയില്ല, നമ്മള് കപ്പയ്ക്ക് അധികം വളവും കാര്യങ്ങളൊന്നും ഇട്ട് കൊടുത്തിട്ടില്ല. അതുകൊണ്ട് തന്നെ ഞാൻ ആദ്യമായിട്ടാണ് കപ്പ നടുന്നതും. അപ്പൊ അതുകൊണ്ട് തന്നെ അതിന്റെ അടിയിൽ എത്ര എത്രത്തോളം വലിയ കിഴങ്ങാണ് അല്ലെങ്കിൽ ചെറിയ കിഴങ്ങാണെന്നൊന്നും അറിയില്ല. എന്തായാലും വേണ്ടില്ല, വലുതാണെങ്കിലും ചെറുതാണെങ്കിലും പറിച്ച് നോക്കാം. ഇന്ന് കുറേ ആയിട്ട് കപ്പ നട്ടിട്ട് ഇവിടെ വന്ന് രണ്ട് മൂന്ന് മാസം കഴിഞ്ഞപ്പോ നട്ട കപ്പയാണ്. പറിച്ച് നോക്കണം അതിന്റെ അടിയിൽ. എന്നിട്ട് ബാക്കി കപ്പ കമ്പുകളൊക്കെ വേറെ സ്ഥലത്തൊക്കെ നടണം. കപ്പയൊക്കെ കുറച്ച് വ്യാപിക്കണം, അതേപോലെ വ്യാപിപ്പിക്കണം. അതേപോലെ തന്നെ നമ്മുടെ നേന്ത്രവാഴയ്ക്ക് ഒരുപാട് തൈകൾ ഉണ്ടായിട്ടുണ്ട്, കന്നുകൾ ഉണ്ടായിട്ടുണ്ടായിട്ട് അത് ഒക്കെ പറിച്ച് വേറെ നടണം. പറിക്കാനായിട്ടില്ല, നമ്മൾ വാഴക്കൊല വെട്ടുമ്പോഴാണല്ലോ ആ കന്നൊക്കെ എടുത്ത് മാറ്റുക. അപ്പോൾ വാഴക്കന്നൊക്കെ മാറ്റി നടണം. അങ്ങനെ കുറേ പരിപാടിയുണ്ട്. പക്ഷെ ഇന്ന് നമ്മൾ കപ്പ പറിച്ചിട്ട് നല്ല ഉച്ചയ്ക്ക് നല്ല കപ്പയും മീൻകറിയാണ് കേട്ടോ ഉണ്ടാക്കാൻ പോണത്. അപ്പൊ എനിക്ക് ഈ ജനൽ കൂടെ ഇങ്ങനെ നോക്കിയാൽ കാണാൻ പറ്റും കേട്ടോ, നെൽസൺ വെള്ളം നനയ്ക്കുന്നതും നമ്മുടെ തങ്കു ഇവിടെ എവിടെയോ ഉണ്ടിട്ട് ഓടി കളിക്കുന്നതൊക്കെ കാണാൻ പറ്റും. തങ്കു ഇവിടെ ഉണ്ട്, ഇപ്പൊ കാണാനില്ല, ഇത്ര നേരം ഉണ്ടായിരുന്നു, ചിലപ്പോ ആ സൈഡിലേക്ക് പോയിട്ടുണ്ടാവും. കണ്ടോ ചെടീൻ്റെ അത് കൂടെ ജനൽ കൂടെ നോക്കാം. നമുക്ക് കിച്ചണിൽ നിന്ന് പണിയൊക്കെ ചെയ്യാം, എല്ലാം കുഴപ്പമില്ല കേട്ടോ. അങ്ങനെ നമുക്ക് നോക്കി കാണുകയൊക്കെ ചെയ്യാം, അവരൊക്കെ എന്തൊക്കെ ചെയ്യണത് എന്നുള്ളത്, തങ്കു ഇതിൽ ഏലിയ ഓടി കളിക്കുന്നതൊക്കെ നമുക്ക് കാണാൻ പറ്റും.
അപ്പോൾ ഇങ്ങനെ വിശേഷങ്ങളൊക്കെ പറഞ്ഞു നിന്ന് സമയം പോയത് അറിയണില്ല. അപ്പോൾ അതേ ഞാൻ ദോശയൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ദോശയല്ല, ചീയപ്പം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ചീയപ്പം ഇപ്പോൾ ഒരു നമ്മുടെ ഒരു ദേശീയ ഭക്ഷണമായി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ആദ്യം നമ്മുടെ വീട്ടിൽ ഉപ്പുമാവായിരുന്നു കേട്ടോ. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നത് ഉപ്പുമാവാണല്ലോ. ഇപ്പോൾ പിന്നെ ഞാൻ കഴിഞ്ഞ ഇതിലൊക്കെ പോയപ്പോൾ, ഷോപ്പിങ്ങിന് പോയപ്പോൾ റവ കുറച്ച് കുറവാട്ടോ മേടിച്ചത്. രണ്ട് ചെറിയ പാക്കറ്റാണ് മേടിച്ചത്. ഇല്ലെങ്കിൽ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഉപ്പുമാവ് ഉണ്ടാക്കും കേട്ടോ. അതുകൊണ്ട് ഞാൻ ഒന്ന് മാറ്റി പിടിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇപ്പോൾ ചീയപ്പാണ് കൂടുതലായിട്ടും നമ്മൾ ഉണ്ടാക്കാറുള്ളത്. പെട്ടെന്ന് പണി കഴിയുമല്ലോ, പിന്നെ നല്ല ടേസ്റ്റുമാണ്. അരുണേട്ടനും ഇഷ്ടമാണ്, എനിക്കും ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഇതേ ഞാൻ ചീയപ്പൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇതിന് നല്ലൊരു മുട്ടക്കറിയും കൂടെ ഉണ്ടാക്കണം കേട്ടോ, എന്നെങ്കിലേ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കാര്യങ്ങളൊക്കെ കഴിയുള്ളൂ.
അപ്പൊ ദേ ഈ തക്കാളി ഉണ്ട്, ഈ തക്കാളി നമ്മുടെ പറമ്പിലുണ്ടായതാണ്, നമ്മുടെ കൃഷിത്തോട്ടത്തില്. നല്ല വലുപ്പമുണ്ട് കേട്ടോ, കണ്ടോ. ഈ ഒരെണ്ണം മാത്രമേ വലുപ്പം ഉണ്ടായിരുന്നുള്ളൂ, ബാക്കിയൊക്കെ ചെറുതാണ്. എന്താ അറിയില്ല, ഇത് മാത്രം വലുതായി പോയി. പക്ഷെ ഒരു കറിക്ക് ഒന്ന് ഒന്നോ രണ്ടോ കറിക്ക് ഈ ഒരു തക്കാളി മതി, കാരണം നല്ല വലുപ്പമുണ്ട് കേട്ടോ.
അപ്പോൾ അതേ മുട്ടക്കറി ഉണ്ടാക്കാനുള്ള തക്കാളി ഉള്ളിയൊക്കെ റെഡിയാക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ഒരു ഹാഫ് തക്കാളി മാത്രമേ ഞാൻ എടുക്കണുള്ളൂ കേട്ടോ. അതന്നെ ധാരാളമാണ്, അത്രയും വലിയ തക്കാളിയാണ് കേട്ടോ. അപ്പോൾ തക്കാളിയും ഉള്ളിയൊക്കെ നമുക്കൊന്ന് അരിഞ്ഞെടുത്തിട്ട് വരാം. അപ്പോൾ ഇത് ഞാൻ ഉള്ളിയും തക്കാളിയൊക്കെ കുറച്ച് വലിയ കഷ്ണാക്കി അരിയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞല്ലോ, ഞാൻ തട്ടിക്കൂട്ട് രീതിയിലുള്ളൊരു മുട്ടക്കറിയാണ് വെക്കാൻ പോണത് എന്നുള്ളത്. അപ്പോൾ രണ്ട് തരത്തിൽ ഉള്ളി അരിയുന്നുണ്ട്, വലിയ കഷ്ണാക്കിയിട്ട് അരിയുന്നുണ്ട്, അതുപോലെ തന്നെ ചെറിയ നന്നായിട്ട് ചോപ്പ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇപ്പം ഞാൻ വലിയ കഷ്ണാക്കി അരിഞ്ഞത് ആ ചോപ്പറിലിട്ടിട്ട് ഉള്ളി ഒന്ന് ചോപ്പ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണ്. ചോപ്പർ ഭയങ്കര സഹായമാണ് കേട്ടോ.
അപ്പോൾ ഇടയ്ക്ക് ഇതിൻ്റെ കയ്യിൽ നിന്ന് താഴേക്കൊന്ന് വീണായിരുന്നു കേട്ടോ ഈ ചോപ്പർ. അപ്പോൾ അതിൻ്റെ ആ വലിക്കുന്ന ഒരു വള്ളി ഉണ്ടല്ലോ, അതിന് ചെറിയൊരു പ്രശ്നം പ്രശ്നമല്ല, എവിടെയോ ഒന്ന് പിണഞ്ഞിട്ടുണ്ട് തോന്നുന്നു. പിണയെന്ന് വെച്ചാൽ ആ വള്ളീൻ്റെ എന്തോ ഒരു മടക്ക് ഇതായിട്ടുണ്ട് തോന്നുന്നു. പക്ഷെ എന്നാലും കുഴപ്പമില്ല, ഉള്ളിയൊക്കെ നമുക്ക് ചോപ്പ് ചെയ്തെടുക്കാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ചോപ്പറിലിട്ടിട്ട് നന്നായിട്ട് ഉള്ളിയൊക്കെ ചോപ്പ് ചെയ്തെടുത്തിട്ട് വരാം. അതേപോലെ തന്നെ കുറച്ച് വലിയ ഉള്ളിയും കൂടെ വലിയ കഷ്ണങ്ങളാക്കിയിട്ട് ഉള്ളിയും തക്കാളി അരിയണം. അപ്പം ഒരു വിധ അങ്ങനെയൊക്കെയാണ് കേട്ടോ ഞാൻ മുട്ടക്കറി ഉണ്ടാക്കുന്നത്. അപ്പോൾ നിങ്ങൾ വിചാരിക്കരുത് ഇതെന്താണ് ഇങ്ങനെയൊക്കെ ഉണ്ടാക്കുന്നതെന്ന്, വെറുതെ ഒന്ന് പരീക്ഷിച്ച് നോക്കുകയാണ് കേട്ടോ.
നമ്മൾ മുട്ടക്കറി ഉണ്ടാക്കാൻ വേണ്ടി പോവാണ്. കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കാം കേട്ടോ നമുക്ക്. ആദ്യം ഞാൻ ചെയ്യാൻ പോണത് ഇങ്ങനെ ഉള്ളി കുറച്ച് വലിപ്പത്തിൽ വലുതാക്കിയിട്ട് കട്ട് ചെയ്തത് കുറച്ച് എണ്ണ ഒഴിച്ച് ചട്ടിയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ കുറച്ച് കാഷ്യൂനട്ട് ഉണ്ടോ, ഒരു ആറേഴ് കാഷ്യൂനട്ട്, തക്കാളി, ഇത്രയും സാധനം ഒന്ന് എണ്ണയിൽ നമുക്ക് വഴറ്റിയെടുക്കാം കേട്ടോ. ഇതെന്തിനാന്ന് വെച്ചാൽ നന്നായിട്ടൊന്ന് വഴണ്ട് കിട്ടിയിട്ട് നമുക്ക് മിക്സിയുടെ ജാറിലിട്ടിട്ട് ഒന്ന് അടിച്ചെടുക്കാം. ഇപ്പം ഇത് ഏകദേശം വഴണ്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്ക് ഒരു പാത്രത്തേക്ക് മാറ്റാം. എന്നിട്ട് കുറച്ചൊന്ന് ചൂടാറിയിട്ട് വേണമെങ്കിൽ തണുത്തിട്ട് നമ്മളൊന്ന് മിക്സിയുടെ ജാറിലിട്ടിട്ടൊന്ന് പേസ്റ്റ് ആക്കി എടുക്കുക. വെള്ളമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ, നല്ല പേസ്റ്റായിട്ട് കിട്ടും. ഇനി ഈ സെയിം ചട്ടിക്ക് തന്നെ ഈ സെയിം ചട്ടി തന്നെയാണ് നമ്മൾ ബാക്കി ചെയ്യണത്. ഓരോ കുക്കിങ്ങും ഓരോ പരീക്ഷണമാണല്ലോ, സക്സസ് ആകുമായിരിക്കും. അപ്പോൾ ഇതിലേക്ക് ഞാൻ കുറച്ച് ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് കുരുമുളക്, പട്ട, ഗ്രാമ്പു, ഏലക്ക, ചെറിയ ജീരകം ഇട്ടിട്ടുണ്ട്. കുറച്ച് കറിവേപ്പിലിടാം, പച്ചമുളക് ഇടാം. നമ്മൾ നേരത്തെ ഇതിൽ തന്നെ ഉണ്ടാക്കിയത് കൊണ്ടാണ് ചട്ടീൻ്റെ ഇതിങ്ങനെ കറുത്ത പോലെ ഇരിക്കണേ. പച്ചമുളകും കറിവേപ്പിലൊക്കെ ഇട്ട് പിന്നെ ഉള്ളി ചെറുതായിട്ട് അരിഞ്ഞത് ചോപ്പ് ചെയ്തത്. ഇതിലേക്ക് കുറച്ച് തക്കാളി ഇട്ട് കൊടുക്കാം. ഉള്ളി വഴണ്ട് വന്നിട്ടുണ്ട്. ഉള്ളിയും തക്കാളിയൊക്കെ വഴണ്ട് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചിട്ടുള്ള തക്കാളിയും ഉള്ളിയൊക്കെ വഴറ്റി വെച്ചതില്ലേ, അത് ഞാൻ ഇതേപോലെ പേസ്റ്റ് ആക്കി എടുത്തിട്ടുണ്ട്. ഇത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം.
ഇത് നന്നായിട്ട് നമ്മളൊന്ന് വഴറ്റിയെടുക്കണം കേട്ടോ, എന്നെങ്കിൽ ഇതിൻ്റെ ഒരു ചെറിയ പച്ചമണം ഉണ്ടെങ്കിൽ അതൊക്കെ പോവുള്ളൂ. ജാറിലേക്ക് കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ചിട്ട് ആ ഒരു ഇത്തിരി വെള്ളം കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതിലേക്ക് നമ്മൾ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ഗരം മസാല, ചിക്കൻ മസാല ഒക്കെ ചേർത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ആക്കി എടുക്കാം കേട്ടോ നമുക്ക്. ഇതിലേക്ക് നമ്മുടെ മുട്ടയും കൂടെ ചേർത്തിട്ടുണ്ട്.
അപ്പോൾ ദേ നമ്മുടെ മുട്ടക്കറി, ഒരു തട്ടിക്കൂട്ട് മുട്ടക്കറി ഇത് ഏകദേശമൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇതിൽ ഉപ്പൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ, അതൊക്കെ ഞാൻ കാണിക്കാൻ മറന്നതാണ്. പിന്നെ ലാസ്റ്റ് കുറച്ച് മല്ലിയിലയും കൂടി ഇട്ടിട്ടുണ്ട് കേട്ടോ. മല്ലിയില ലാസ്റ്റ് ഏത് കറിയിലിടുകയാണെന്നുണ്ടെങ്കിലും അതിൻ്റെ ടേസ്റ്റേ മാറിപ്പോകും കേട്ടോ. ഒരു പ്രത്യേക ഒരു നോർത്ത് ഇന്ത്യൻ ടേസ്റ്റ് പോലെ വരും, നോർത്ത് ഇന്ത്യൻ ഡിഷിൻ്റെയൊക്കെ ടേസ്റ്റ് പോലെ വരും. ഇതിപ്പോൾ അതേപോലെ ഒന്നല്ല, എന്നാലും ഏകദേശം അങ്ങനെയൊക്കെ ആക്കി എടുത്തിട്ടുണ്ട്.
അപ്പോൾ ദേ അരുണേട്ടൻ ഇവിടെ വന്നിട്ടുണ്ട് ചായ കുടിക്കാൻ വേണ്ടിയിട്ട്.
ചായ കുടിക്കാൻ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ടൈമാണ്.
ഇപ്പം നല്ല ചീയപ്പും എൻ്റെ പരീക്ഷ പരീക്ഷണാടിസ്ഥാനത്തിൽ ഉണ്ടാക്കിയ മുട്ടക്കറിയാണ് കേട്ടോ.
അതെ അതെ, എല്ലാത്തിനും ഒരു പരീക്ഷണ വസ്തുവായി ഞാനിവിടെ ഉള്ളതുകൊണ്ട് കുഴപ്പമില്ല.
ഏട്ടാ മുട്ടക്കറി കഴിച്ചു നോക്ക്, എൻ്റെ പരീക്ഷണമാണ്, നന്നായെന്നറിയില്ല
ഉം ഉം. കൊള്ളാം.
കാര്യത്തില്. മല്ലി കൂടുതലാണോ മല്ലിപ്പൊടി?
അല്ലല്ല, നമ്മുടെ ഈ എന്താ പറയുക, ഹോട്ടലിലെ മറ്റേ ബട്ടർ ചിക്കൻ്റെ ഒക്കെ ഒരു ആ ടൈപ്പ് ഓഫ് കറി.
ആണോ?
ആ.
എനിക്ക് വയ്യ. നമ്മൾ ചായ കൂടിയൊക്കെ കഴിഞ്ഞു. ഇപ്പം ഞാൻ തങ്കുവിന് ചോറ് കൊടുക്കാൻ വേണ്ടി രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കൊടുക്കാം കേട്ടോ. രാവിലെ ഉച്ചയ്ക്കും വൈകുന്നേരമൊക്കെ ചോറ് തന്നെയാണ് തങ്കു കഴിക്കുക. അപ്പോൾ തങ്കുവിന് ഇതേ ഒരു ചിക്കൻ്റെ ലിവറും പിന്നെ കുറച്ച് ചോറ് മതി കേട്ടോ. അത് നമ്മുടെ മട്ടരിച്ചോറോ അല്ലെങ്കിൽ എന്താ പറയുക പച്ചരി ചോറോ എന്തായാലും ചോറ് ഏതായാലും ഓൻ കഴിക്കും കേട്ടോ. ദേ ഈ ഒരു ഇത്ര മതി. ഇന്ന് ഞാൻ മട്ടരി ചോറാട്ടോ വെച്ചിട്ടുള്ളത്. മിക്ക ദിവസങ്ങളിലും പച്ചരിയും കൊണ്ടാണ് ചോറ് വെക്കാറുണ്ടായിരുന്നത്. ഇന്ന് കുറച്ച് മട്ടരി ചോറാണ്. അപ്പോൾ ഇത്ര മതി കേട്ടോ തങ്കുവിന്, ഇത് തന്നെ ഒരു ധാരാളമാണ്. എന്നിട്ട് ഈ ചിക്കൻ്റെ ലിവറും ചോറും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഞാനത് തങ്കുവിന് കൊടുക്കട്ടെ. ഞാൻ തങ്കുവിന് ചോറ് കൊടുത്തിട്ട് വരാം.
എന്തെന്നാ കഴിച്ചേട്ടോ തങ്കു, ചോറുണ്ട് കേട്ടോ. അപ്പൊ തങ്കുവിന് ചോറൊക്കെ കൊടുത്തു. ഇനി കുറച്ച് തുണി വിരിച്ചിടാണ്ട്. ഇതൊക്കെ ഇന്നലെ അലക്കിയിട്ടതാണ്, പക്ഷെ ഉണങ്ങിയിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ കുറച്ച് തുണി വിരിച്ചിടാണ്ട്, അത് വിരിച്ചിട്ടിട്ട് വരാം കേട്ടോ.
അപ്പോൾ നമ്മളിവിടെ അഴയിൽ തുണിയൊക്കെ വിരിച്ചിടുമ്പോൾ എപ്പോഴും ക്ലിപ്പ് കുത്തണം കേട്ടോ. കാരണം ഭയങ്കര കാറ്റായതുകൊണ്ട് ചിലപ്പോൾ തുണിയൊക്കെ പാറിപ്പോകും കേട്ടോ. പാറി നിലത്ത് വീണ് പിന്നെയും രണ്ടാം പണിയാവും, അലക്കേണ്ടി വരും. പിന്നെ നമ്മളിങ്ങനെ ഗ്രാമത്തിൻ്റെ ഉള്ളിൽ താമസിക്കുന്നുണ്ട് നല്ല സുഖമായിട്ട്. നമുക്ക് നമ്മളെ വീടിൻ്റെയും നാടിൻ്റെയും ആ ഒരു വലിയ മിസ്സിങ് ഒന്നും ഫീൽ ചെയ്യില്ല. കാരണം നമ്മൾ സെയിം അങ്ങനെ ഒരു സ്ഥലത്ത് നിൽക്കണതുകൊണ്ട് ആ പച്ചപ്പും ഹരിതാപവും നമ്മളെ വീട്ടിൻ്റെ ചുറ്റുപാട് എങ്ങനെയാണ് അതുപോലെ തന്നെയാണ് കേട്ടോ ഇവിടെ. അതുകൊണ്ട് തന്നെ ഒരു കൺജസ്റ്റഡ് ആയിട്ടുള്ളൊരു ലൈഫല്ല കേട്ടോ ഇവിടെ. ഭയങ്കര സുഖമായിട്ട് എന്താ പറയുക, റിലാക്സ് ചെയ്തിട്ടുള്ളൊരു ലൈഫാണ് കേട്ടോ ഇവിടെ. അതുകൊണ്ട് നമുക്ക് ഇപ്പം കുറച്ചും കൂടി ഡെവലപ്ഡ് ആയിട്ടുള്ള കൺട്രിയിൽ പോയി താമസിക്കുകയെന്ന് തോന്നത്തില്ല. കാരണം ഇത് ഈ ലൈഫ് നമുക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഞാൻ ഈ ലൈഫ് ഇഷ്ടമാണെന്ന് പറയാൻ കാരണം വേറെയുള്ള രാജ്യങ്ങളിലൊക്കെ പോയിട്ടുണ്ടെങ്കിൽ ഫ്ലാറ്റിലുള്ള ജീവിതവും പുറത്തേക്ക് ഇറങ്ങാൻ പറ്റാത്ത അവസ്ഥയും വീടിൻ്റെ ഉള്ളിൽ മാത്രം ഇരുന്നിട്ടുള്ള അങ്ങനത്തെയൊക്കെ അതിനോടൊന്നും എനിക്കും താല്പര്യമില്ല, അരുണേട്ടനും താല്പര്യമില്ല കേട്ടോ. നമുക്ക് കുറച്ച് മുറ്റവും ചുറ്റുപാടുകളൊക്കെ ഉണ്ടാകുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. കൃഷി ചെയ്യാൻ പറ്റും, ചെടികൾ നടാൻ പറ്റും. നമ്മുടെ വീട് എങ്ങനെയാണോ അതേപോലെ തന്നെയാണ് കേട്ടോ. അതുകൊണ്ട് നമുക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇവിടെ താമസിക്കാനും. മലാവി പിന്നെ എന്തുകൊണ്ടും താമസിക്കാൻ പറ്റിയ നല്ലൊരു രാജ്യം തന്നെയാണ് കേട്ടോ. എല്ലാത്തരം നല്ല ഫ്രഷ് പച്ചക്കറികൾ കിട്ടും. ഇവിടെ പിന്നെ കുറച്ച് ഡെവലപ്മെൻറ്റ്സ് കുറച്ച് കുറവാണെന്നേ ഉള്ളൂ. ബാക്കി എല്ലാം കൊണ്ടും സന്തോഷവും സമാധാനമൊക്കെ തരുന്നൊരു രാജ്യമാണ് കേട്ടോ മലാവി.
അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമുക്ക് നമ്മള് കപ്പ പറിക്കാൻ വേണ്ടി പോവാണ്. എല്ലാം ഒന്നും പറിക്കണില്ല, ഒരൊറ്റ മൂട് പറിച്ചു നോക്കുന്നുള്ളൂ, ആയിട്ടുണ്ടോന്ന് അറിയാൻ വേണ്ടിയിട്ട്. ഉച്ചത്തേക്ക് കപ്പ ഉണ്ടാക്കാന്ന് വിചാരിച്ചു. അപ്പൊ നെൽസൺ വരുന്നുണ്ട് കേട്ടോ കളയ്ക്കാൻ തൂമ്പയൊക്കെ കൊണ്ട്. അപ്പൊ നമ്മൾ ഈ ഒരു കപ്പ പറിക്കാൻ പോവാണ്. ഇനിയിപ്പോ വലുതാണെങ്കിലും ചെറുതാണെങ്കിലൊക്കെ നമ്മൾ പറിക്കുന്നതാണ് കേട്ടോ. കുറേ നാളായി ഇത് നട്ടുവെച്ചിട്ട്. ഞാൻ പറഞ്ഞില്ലേ കപ്പയില് പൂവൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഇതുണ്ടോ, ഇതാണ് കപ്പയിലെ പൂവ്. ഇങ്ങനെ വന്നു കഴിഞ്ഞാല് കപ്പ പാകമായി എന്നാണ് ട്ടോ അർത്ഥം. അതിൻ്റെ അടിയിൽ കളച്ച് നോക്കാം. അയ്യോ, കപ്പക്കിഴങ്ങ് കളക്കല്ലേ. ഒരു കുത്ത് കപ്പേൻ്റെ കിഴങ്ങിനിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നോക്കാം നമുക്ക്.
കല്ലൊക്കെ ഉള്ള മണ്ണായിരുന്നേ. പക്ഷെ എനിക്കിതിനെ പറ്റി വലുതായിട്ടൊന്നും അറിയില്ലായിരുന്നു കേട്ടോ. കപ്പ അന്ന് യൂട്യൂബിലൊന്നും നോക്കിയിട്ടുമില്ല, അല്ലെ ആരോടും ചോദിച്ചിട്ടുമില്ല കേട്ടോ. ഞാൻ ഇത് കപ്പ കുഴിക്കുന്ന സമയത്ത് അന്ന് നെൽസൺ ഉണ്ടായിരുന്നു എന്താണെന്ന് എനിക്ക് തോന്നുന്നു. നമ്മൾ കുഴി എടുത്തിട്ട് ഈ കല്ലുള്ള മണ്ണ് മാറ്റിയിട്ട് അതിലേക്ക് ഇങ്ങനത്തെ കറുത്ത മണ്ണ് ഇട്ടിട്ട് എന്നിട്ടാണ് കപ്പേൻ്റെ കോല് നട്ടത് കേട്ടോ. അതുകൊണ്ട് എത്രത്തോളം ഉണ്ടായിട്ടുണ്ടെന്ന് അറിയില്ല. ശരിക്കും കപ്പയ്ക്ക് കൂടം കൂട്ടിയിട്ട് നല്ല മുകളിലേക്ക് മണ്ണ് കുറേ ആക്കിയിട്ടാണ് കപ്പ ശരിക്കും നടാറുള്ളത്. കിഴങ്ങുണ്ടോ അറിയില്ല, ചെറിയ കിഴങ്ങാണോ?
അപ്പോൾ എല്ലാ മൂടും കപ്പയൊന്നും പറിക്കുന്നില്ല കേട്ടോ. ഈ ഒരൊറ്റ മൂട് കപ്പയെ പറിക്കുന്നുള്ളൂ. പിന്നെ നമുക്ക് ആവശ്യാനുസരണം കപ്പ പറിച്ചെടുക്കാമല്ലോ. ഇങ്ങനെ പറിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് അത് നീലിച്ച് കേടായി പോകും. അപ്പോൾ ഈ ഒരു മൂട് പറിക്കാമെന്നാട്ടോ വിചാരിച്ചത്. പറിച്ചിട്ട് എല്ലാവർക്കും കൊടുക്കണം. ഈ ഒരു മൂട് തന്നെ കിട്ടുമായിരിക്കും എന്ന് വിചാരിക്കും. നമുക്ക് എന്തായാലും പറിച്ച് നോക്കാം. പിന്നെ കഴിഞ്ഞ ഇതിലൊക്കെ ആരോ കമൻറ്റ് ചെയ്തിരുന്നു സുമി ഭയങ്കര തടിച്ചു പോയി എന്നൊക്കെ പറഞ്ഞിട്ട്. ഞാൻ കുറച്ച് തടിയുണ്ട് കേട്ടോ. ഞാൻ ആദ്യം പറ്റ മെലിഞ്ഞിട്ടുള്ള ഒരാളായിരുന്നു, പിന്നെ കുറച്ച് തടി വെച്ചതാണ്. പിന്നെ എൻ്റെ ഒരു പാരമ്പര്യം എന്ന് പറയുന്നത് എൻ്റെ അച്ഛൻ്റെ പാരമ്പര്യമാണ്. അച്ഛനും ഇത്തിരി തടിയുണ്ട്. അപ്പോൾ നമുക്ക് നമ്മുടെ പാരമ്പര്യമല്ലേ കിട്ടുള്ളൂ, എപ്പോഴും ഇങ്ങനെ മെലിഞ്ഞ് സുന്ദരിയായിട്ടിരിക്കാനൊന്നും പറ്റില്ലല്ലോ. പിന്നെ കുറച്ച് തടി വെച്ച് വിചാരിച്ചിട്ട് നമുക്ക് ആരോഗ്യ പ്രശ്നങ്ങളും ഒന്നുമില്ല കേട്ടോ. ഈ ഒരു തടിയിൽ നമുക്കങ്ങനെ പ്രശ്നങ്ങളൊന്നുമില്ല. നമ്മൾ ഹാപ്പിയാണ്, കുഴപ്പമില്ലാതെയാണ് പോകുന്നത് കേട്ടോ. അപ്പം കമൻറ്റ് ഇട്ടവരോടാട്ടോ ഞാൻ പറഞ്ഞത്, വേറെ കുഴപ്പങ്ങളൊന്നുമില്ല, എല്ലാവരും ഹാപ്പി ആയിട്ട് തന്നെയാണ് പോണത്. ഇതിപ്പോൾ പറിച്ചെടുക്കണ കണ്ടിട്ട് അധികം വലിയ കപ്പയൊന്നും ഇല്ലാന്ന് തോന്നുന്നു കേട്ടോ. എന്തായാലും നമുക്ക് നോക്കാം. നാട്ടിൽ പോയപ്പോൾ വീട്ടിൽ കപ്പയൊക്കെ ഉണ്ടായിരുന്നു. അന്നേരം അമ്മയൊക്കെ, അരുണേട്ടൻ്റെ അമ്മയൊക്കെ കപ്പയൊക്കെ പറിച്ച് കപ്പയൊക്കെ ഉണ്ടാക്കി തന്നിരുന്നു. പക്ഷേങ്കിൽ പറിക്കണ സമയത്തൊന്നും ഞാനവിടെ ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് കണ്ടതുമില്ല കേട്ടോ എത്രത്തോളം കപ്പയാണ് അവിടെ നാട്ടിലൊക്കെ ഉണ്ടായത് എന്നുള്ളത്. അതുകൊണ്ട് ഞാൻ ഫസ്റ്റ് ടൈമാണ് കപ്പ ഹാർവെസ്റ്റ് ചെയ്യണത് കേട്ടോ. അപ്പോൾ ഈ കപ്പ പറിക്കുന്നത് ഞാനിങ്ങനെ കുറേ നേരം എടുത്തുകൊണ്ടിരുന്നാൽ ഇത് ഭയങ്കര ലെങ്ത്തായി പോകും കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ കുറച്ച് സ്പീഡ് കൂട്ടിയതാണ് കേട്ടോ. അല്ലാതെ ഇത്ര സ്പീഡിലല്ല കേട്ടോ കളച്ചെടുക്കുന്നത്. ഞാൻ വീഡിയോൻ്റെ സ്പീഡ് കൂട്ടിയതാണ്. കപ്പേൻ്റെ കിഴങ്ങ് കുറച്ച് നീളത്തിലൊക്കെ പോയിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ആദ്യത്തേനെക്കാട്ടിലും ഇപ്പോൾ കുറച്ചൊക്കെ ഒരു പ്രതീക്ഷ വന്നു തുടങ്ങിയിട്ടുണ്ട്. കുറച്ചധികം കപ്പക്കിഴങ്ങ് ഉണ്ടെന്ന് തോന്നുന്നു. ഓരോന്നോരോന്നായിട്ട് നെൽസൺ കളച്ചെടുത്തുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ.
അപ്പൊ ഈ ഒരു കോലെടുത്തപ്പോ ഞാൻ വിചാരിച്ച് ഇത്രേ ഉണ്ടാവുള്ളൂ കപ്പ കിഴങ്ങ്. അതിന്റെ അടിക്കുണ്ട് കേട്ടോ ഒരു കാരണം. അപ്പൊ ഇത്രയും കപ്പ നമ്മുടെ ഒരു മൂടിന്ന് തന്നെ കിട്ടിട്ടോ. കുഴപ്പമില്ല, അധികം നീളം വെച്ചിട്ടില്ലെങ്കിലും ചെറുതാണെങ്കിൽ നല്ല ഉണ്ടയാണ് കേട്ടോ. ഇതൊക്കെ ചെറിയ കപ്പയാണ്.
കുഴപ്പമില്ല, അത്യാവശ്യം വലുപ്പമുണ്ട്. എനിക്കറിയില്ല കേട്ടോ, ഇത് വലിയ ഏറ്റവും വലിയ I mean അത്യാവശ്യം ഉണ്ടോ ഇല്ലയോ എന്നൊന്നും അറിയില്ല. ഞാൻ ആദ്യമായിട്ടാണ് കപ്പയൊക്കെ പറിക്കണുണ്ട്. മാർക്കറ്റിൽ നിന്ന് കപ്പ വാങ്ങി കൊണ്ടുവരാന്നല്ലാതെ ഇങ്ങനെ മൂടോടെ പറിച്ചെടുക്കണമൊന്നും കണ്ടിട്ടില്ല. അപ്പം എന്തായാലും ഇതാണ് നമ്മുടെ കപ്പ. ഇനിയിപ്പോൾ ഇതൊന്ന് ഒരു ശരിക്കും പറഞ്ഞാൽ ഇത് മതി എനിക്ക് വരണേട്ടന് ഉച്ചത്തേക്ക്. ഇത് നന്നാക്കിയിട്ട് നമുക്ക് കപ്പ ഉണ്ടാക്കാം. പിന്നെ നെൽസൺ ഇതൊന്ന് രണ്ട് മൂന്നെണ്ണം കൊടുക്കണം. ഇത് അത്യാവശ്യം നല്ല കനമുള്ളത് രണ്ടും. ഇത് അവന് കൊടുക്കുക, കാരണം അവനാണല്ലോ എനിക്ക് കളയ്ക്കലും മണ്ണിടലും വെള്ളം ഒഴിക്കലൊക്കെ ചെയ്തു തരുന്നത്. എംപ്ലോയി ആണെന്നുണ്ടെങ്കിലും നമുക്കിതൊക്കെ അവൻ ചെയ്തു തരുന്നതുകൊണ്ടാണ് അവനല്ലോ കിട്ടുന്നത്. അപ്പോൾ ഈ ഒരു മൂട് കപ്പ ഞാൻ നെൽസന് കൊണ്ട് കൊടുക്കാൻ വേണ്ടി പോവാട്ടോ. അവനിവിടെ ഉണ്ട്. അപ്പം നെൽസൺ ഈ കപ്പ കൊടുത്താൽ നെൽസൺ കഴിച്ചോട്ടെ. അവർക്ക് കപ്പയൊക്കെ ഭയങ്കര ഇഷ്ടമാട്ടോ. അപ്പൊ ഞാൻ കപ്പ പറിച്ചിട്ടുണ്ടല്ലോ, അതിന്റെ ഫോട്ടോ അരുണേട്ടൻ അയച്ചു കൊടുത്തിട്ടു. അരുണേട്ടൻ അത് കുറവാണോ അത് ഇങ്ങനെ തന്നെയാണ് ഇത്ര എത്ര കപ്പയുള്ള ഉണ്ടാവുക ചോദിച്ചപ്പോ അരുണേട്ടനോട് ചോദിക്കാന് ഇതൊറ്റ മൂടിലുണ്ടായതാണെന്ന്. അത് പറഞ്ഞു ഒരുപാടുണ്ടായിരുന്നു, അപ്പൊ കുഴപ്പമില്ലാത്ത രീതിയിൽ കപ്പ ഉണ്ടായിട്ടുണ്ടല്ലോ പറഞ്ഞു. അത് കേട്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായിട്ടോ. ഞാൻ പറഞ്ഞു എനിക്ക് അതിനെപ്പറ്റി വലിയ അറിവില്ലാത്തതുകൊണ്ട്. അപ്പൊ എന്തായാലും കപ്പയൊക്കെ അടിപൊളി ഉണ്ടായിട്ടുണ്ട്. നമുക്ക് ഇന്നൊരു രണ്ട് കിഴങ്ങെടുത്തിട്ട് പുഴുങ്ങാട്ടോ. ഉച്ചയാവാനായി, വേഗം പണി തീർക്കണം. പിന്നെ മീൻകറി ഞാൻ ഇന്ന് തലേന്നേ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് മീൻകറിക്ക് നല്ല ഉപ്പും പുളിയൊക്കെ പിടിച്ച് റെഡി ആയിട്ട് അവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ. മീൻ എന്ന് പറയുന്നത് നമ്മുടെ കടൽ മീനല്ല, ഇവിടെ കിട്ടുന്ന ചാമ്പോ മീനുണ്ടല്ലോ, ചാമ്പോ മീനാണ്. അപ്പം നമ്മൾ കപ്പയൊക്കെ തൊലിയൊക്കെ കളഞ്ഞ് എടുത്തിട്ടുണ്ട്. എന്തായാലും കപ്പ അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഈ അടുപ്പിലാണ് ഇത് ചോറാണ്, ചോറും കപ്പയും ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പം ഇനി കപ്പയ്ക്കുള്ള തേങ്ങ അരപ്പുണ്ടാക്കണല്ലോ, അപ്പം ഞാൻ തേങ്ങ ചിരകാൻ വേണ്ടി പോവാണ് കേട്ടോ. അപ്പം അതേ നമ്മുടെ കപ്പ നല്ല പൊടി പൊടി പൊടിയായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. കുറച്ച് ഒരിത്തിരി സമയം കൂടുതൽ എടുത്തിട്ടുണ്ട് കേട്ടോ വേവാന്, പക്ഷേ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഈ കപ്പ ആഫ്രിക്കയിലെ കപ്പയല്ല കേട്ടോ, നാട്ടിലെ കപ്പേൻ്റെ കപ്പക്കമ്പാണ് നട്ടത്. പിള്ളച്ചേട്ടൻ തന്നതായിരുന്നു കേട്ടോ കപ്പക്കമ്പ്. അപ്പം ഞാൻ ഇവിടെ നട്ട് അതുണ്ടായതാണ്. പിള്ളച്ചേട്ടൻ നാട്ടിൽ പോയി വന്നപ്പോൾ കൊണ്ടുവന്നതായിരുന്നു. അത് തേങ്ങയും ഇതിപ്പോൾ നമ്മൾ അരപ്പുണ്ടാക്കി വെച്ചിട്ടുണ്ട്. തേങ്ങ ഇതിലെന്തൊക്കെയുള്ള വെച്ചാൽ തേങ്ങ, ചെറിയുള്ളി, വെളുത്തുള്ളി, ജീരകം, പച്ചമുളക്. പച്ചമുളക് വരെ ഞാൻ കാന്താരി ഇട്ടെ. പിന്നെ രണ്ട് കറിവേപ്പില ഇട്ടു കേട്ടോ. ഇതൊന്ന് ചതച്ചെടുത്തതാണ്. ഒരു നുള്ളു മഞ്ഞപ്പൊടി ഇട്ടിട്ടുണ്ടായിരുന്നു, പക്ഷെ മഞ്ഞപ്പൊടി ഒന്നും അതിൽ കാണാനില്ല. അപ്പോൾ അതേ നല്ല മുളകിട്ട മീൻ കറി, നല്ല മൺചട്ടിയിലുണ്ടാക്കിയ നല്ല മുളകിട്ട മീൻ കറി.
കപ്പ. കപ്പയ്ക്ക് കുറച്ച് മഞ്ഞ കളർ കുറച്ച് കുറഞ്ഞു തോന്നുന്നു. കുറേ മഞ്ഞപ്പൊടി ഇട്ടതാണ്, പക്ഷെ മഞ്ഞ കളർ കുറച്ച് കുറഞ്ഞു തോന്നുന്നു. ചോറ്, നല്ല മീനച്ചാറ്. മീനച്ചാറ് കഴിഞ്ഞു കേട്ടോ. പിന്നെ വെള്ളം, കുറച്ച് ഐസ് ക്യൂബ് ഇട്ട വെള്ളമാണ് കേട്ടോ.
അങ്ങനെ ഉച്ചയ്ക്ക് അരുണേട്ടൻ കഴിക്കാനൊക്കെ വന്ന് ഞങ്ങൾ കപ്പയും ചോറും മീൻകറിയൊക്കെ കൂട്ടി കഴിച്ച് പിന്നെ കുറച്ച് നേരമൊക്കെ കഴിഞ്ഞ് വെയിലാറിയപ്പോൾ ഞാൻ പുറത്തിറങ്ങിയിട്ട് നേരത്തെ നമ്മൾ വെട്ടിയിട്ട കമ്പത്തെ കപ്പേൻ്റെ തണ്ടുണ്ടല്ലോ അതൊക്കെ ഒന്ന് വെട്ടി ചെറുതാക്കിയായിരുന്നു. ഇങ്ങനെ ഇട്ടിട്ട് നല്ല വെയിലല്ലേ, അപ്പോൾ ഉണങ്ങി പോകണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാനത് നടാൻ പാകത്തിന് വലുപ്പത്തിൽ വെട്ടി മുറിക്കുകയാണ് കേട്ടോ. വെട്ടി മുറിച്ച് നമുക്ക് ഓരോരോ കഷ്ണങ്ങളാക്കി മാറ്റണം. എന്നിട്ട് കുറച്ച് ഭാഗം നമ്മൾ കപ്പ നടാൻ വേണ്ടി മാറ്റി വെച്ചിട്ടുണ്ട്. അവിടെ കൊണ്ടുപോയി കപ്പ നടണം. അപ്പോൾ അങ്ങനത്തെ കുറച്ച് പണികളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് ചിലപ്പോഴെങ്കിലും നടുണ്ടാവുള്ളൂ കപ്പത്തണ്ട്, ഇല്ലെങ്കിൽ തൊട്ടടുത്ത ദിവസം നടും. എന്തായാലും കപ്പയൊക്കെ അതിൻ്റെ കഷ്ണങ്ങളൊക്കെ വെട്ടി വെക്കാമെന്ന് വിചാരിച്ചു ഞാൻ.
അപ്പം ഞാൻ ഈ കപ്പേൻ്റെ കഷ്ണമൊക്കെ ഒന്ന് വെട്ടിയെടുക്കാൻ, സോറി കപ്പേൻ്റെ തണ്ടൊക്കെ ഒന്ന് വെട്ടിയെടുക്കാൻ വിചാരിച്ച് വന്ന് നോക്കിയപ്പോൾ ഇവിടെ ഒരു കിളിക്കൂട് വീണ് കിടക്കുന്നുണ്ടായിരുന്നേ. അപ്പം ഞാൻ അങ്ങനെ നോക്കിയിട്ട് അതിൻ്റെ ഉള്ളിൽ ഇതിൻ്റെ ഉള്ളിലൊന്നുമില്ല, കിളികളൊക്കെ ഉണ്ടായി പോയിട്ടുണ്ട് കേട്ടോ. ഉള്ളിലാരുമില്ല. ഇത് നമ്മുടെ വാഴേന്ന് ചാടിയതാണ്. വാഴയിൽ കിളിക്കൂടുണ്ടായിരുന്നു, ഞാൻ കഴിഞ്ഞ വീഡിയോ കാണിച്ചിട്ടുണ്ടായിരുന്നു. വാഴയൊക്കെ ഏകദേശം ഇത് ഇങ്ങനെയായിട്ടുണ്ട്. പിന്നെ ഈ കപ്പയ്ക്കൊന്നും നമ്മൾ വളമൊന്നും ഇട്ടിട്ടില്ല. വാഴയ്ക്കാണെങ്കിൽ കപ്പയ്ക്കൊന്നും വളം ഇട്ടിട്ടില്ല കേട്ടോ. എന്നാലും അത്യാവശ്യത്തിനുള്ള കിഴങ്ങൊക്കെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പം ഇനി ഈ ഒരു കമ്പും കൂടെ വെട്ടിയെടുക്കാനുണ്ട്, അവിടെ വെട്ടിയെടുക്കട്ടെ കേട്ടോ. അപ്പം ഞാൻ വൈകുന്നേരം ആയപ്പോൾ അവോക്കാഡോ ഷേക്ക് ഉണ്ടാക്കുകയാണ്. അവോക്കാഡോ ഞാൻ ഇതിൽ മുറിച്ചിട്ടിട്ടുണ്ട് കേട്ടോ. അവോക്കാഡോ മുറിച്ചിട്ടിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള പഞ്ചസാര. പാലിന് പകരം പാല് ഞങ്ങൾക്ക് രണ്ടുപേർക്കും അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടമല്ല, ഇഷ്ടമല്ല എന്നല്ല, കഫക്കെട്ടുണ്ടാവും. അപ്പോൾ അതിന് പകരം ഐസ്ക്രീമും പിന്നെ വെള്ളവുമാണ് കേട്ടോ ചേർക്കണത്. അപ്പോൾ ആവശ്യത്തിനുള്ള പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഇപ്പം ഇവിടെ അവോക്കാഡോൻ്റെ സീസണാണ് കേട്ടോ മലാവിയിൽ. ഇപ്പം മാർക്കറ്റിലൊക്കെ ഇഷ്ടം പോലെ അവോക്കാഡോ കിട്ടും. നല്ല വലുപ്പമുള്ള അവോക്കാഡോ ഉണ്ട് കിട്ടും. അപ്പം ഞാൻ പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് ഐസ്ക്രീമും കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഐസ്ക്രീം വെള്ളമായോ എന്നറിയില്ല, ഞാൻ എടുത്ത് വെച്ച് പുറത്തേക്ക് എടുത്ത് വെച്ചിട്ട് ഇച്ചിരി നേരമായിരുന്നു. ഐസ്ക്രീം നമുക്ക് ചേർത്ത് കൊടുക്കാം. എനിക്ക് ഐസ്ക്രീം ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാൻ ഐസ്ക്രീം പുറത്തേക്ക് എടുത്ത് വെച്ചിട്ടേ ഇച്ചിരി സമയമായിരുന്നു, മറന്നുപോയി എൻ്റെ കാര്യം പുറത്തെടുത്ത് വെച്ചത്. വേഗം നമുക്ക് ഫ്രിഡ്ജിക്ക് തന്നെ കയറ്റി വെക്കാം കേട്ടോ.
ഇത് ഞാൻ അരുണേട്ടൻ വരുമ്പോഴത്തേക്കിനും ഉണ്ടാക്കി വെക്കണതാണ്. പിന്നെ ഇത് ഐസ് ക്യൂബ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ അന്ന് അൺബോക്സ് ചെയ്ത സമയത്ത് പറഞ്ഞത് എനിക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സാധനമാണെന്ന്. അപ്പോൾ ഈ ഐസ് ക്യൂബും കൂടി ഇട്ട് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ടേസ്റ്റ് എന്നല്ല, അതിന് നല്ല സുഖമായിരിക്കും. ഇതിപ്പോഴല്ല ഇടുക, ആദ്യം ഇത് മിക്സാക്കി ജ്യൂസാക്കി എടുത്തിട്ട് വരണം. ഞാൻ ഈ പാത്രം സാധാരണ ഞാൻ ഒരു അവോക്കാഡോയാണ് ഇട്ട് ഉണ്ടാക്കാറ്, പക്ഷേ ഇന്ന് ഞാൻ രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്, പഴുത്തിട്ടുണ്ട് രണ്ടെണ്ണം. അപ്പോൾ ഒരുപാട് പഴുത്ത് കഴിഞ്ഞാൽ കേടായി പോകും. അപ്പോൾ അതുകൊണ്ട് രണ്ട് അവോക്കാഡോയാണിത്. ഇതെന്തായാലും ഞാൻ മിക്സിയുടെ ജാറിലിട്ടിട്ട് ഒന്ന് ജ്യൂസാക്കി എടുത്തിട്ട് വരാം. ജ്യൂസെല്ലാം നന്നായിട്ടൊന്ന് പേസ്റ്റ് പോലെ, ഇത് പേസ്റ്റ് പോലെ ആവുള്ളൂ, കുറേ വെള്ളം ചേർത്തെങ്കിലാണ് നമുക്ക് ജ്യൂസ് പോലെ കിട്ടുക കേട്ടോ. ഐസ് ക്യൂബൊക്കെ ഇട്ട് നന്നായിട്ട് ഇളക്കുകയാണ്. അങ്ങനെ രാവിലത്തെ എല്ലാ പണികളും എല്ലാം കഴിഞ്ഞ് ഇപ്പോൾ ഈവനിങ് ആയി. അപ്പോൾ കുളിയൊക്കെ കഴിഞ്ഞ് വിളക്ക് കത്തിക്കലൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഞാൻ എന്താ പറയുക, ഇന്നത്തെ ഒരു വ്ളോഗ് ഇവിടെ അവസാനിക്കുകയാണ്. ഒരു ചെറിയൊരു day in my life കേട്ടോ ഞാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ ദേ വിളക്കൊക്കെ കത്തിച്ചു. ഞാൻ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന വിളക്ക് നല്ല വിളക്കായിരുന്നു കേട്ടോ. ചെറിയ വിളക്കാണ്, നമുക്ക് ഹാൻഡിൽ ചെയ്യാനും സുഖമാണ്. അതേപോലെ തന്നെ വെയിറ്റ് ഇല്ല. നമ്മളിപ്പോൾ സാധനം നാട്ടിൽ നിന്നൊക്കെ കൊണ്ടുവരുമ്പോൾ ഒരുപാട് വെയിറ്റ് ഉള്ളത് കൊണ്ടുവരാൻ കഴിയില്ലല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെ വിളക്ക് കൊണ്ടുവരണം എന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക്, അതായത് പുറത്ത് പോണ ആൾക്കാർക്ക് ഈ വിളക്ക് നല്ലതാട്ടോ. പിന്നെ ഒരുപാട് എണ്ണയൊന്നും വേണ്ട, കുറച്ച് എണ്ണ മതി. അപ്പോൾ അതെന്തായാലും നല്ലൊരു യൂസ്ഫുൾ ആണ് കേട്ടോ. ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇത് ഇന്നലെ എടുത്തു വെച്ച പൂവാണ് കേട്ടോ. കുപ്പിയിൽ നമ്മുടെ ജമന്തി പൂവാണ്. അതിൽ ഒന്ന് രണ്ടെണ്ണം ഇന്നത്തേക്ക് വാടിയിട്ടുണ്ട്. ഞാൻ രണ്ട് ദിവസമായിട്ട് പൂ വെക്കാറ്. വാടിയിട്ടില്ലെങ്കിൽ രണ്ട് ദിവസം വെക്കും. വൈകുന്നേരം എന്തെങ്കിലും വാടുകയാണെന്നുണ്ടെങ്കിൽ അത് ഞാൻ അപ്പെടുത്ത് കളയും കേട്ടോ. പിറ്റേന്ന് വേറെ വെക്കും. അപ്പോൾ ഇതിങ്ങനെ വെക്കുമ്പോൾ ഒരു സുഖമാണ് കേട്ടോ കാണാൻ, നല്ലൊരു പോസിറ്റീവാണ്. അതായത് നല്ല രസമാണ് പൂവിങ്ങനെ നിൽക്കണത് കാണാൻ. അപ്പോൾ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പൂക്കളൊക്കെ മാറ്റി മാറ്റി ഇങ്ങനെ വെക്കും. അപ്പോൾ ഇത് ഇന്ന് നാളെ രാവിലെ കളയണം. ഇതൊക്കെയാണ്. ഇനിയിപ്പോൾ അരുണേട്ടൻ വന്നിട്ടില്ല. അരുണേട്ടൻ ഒരു ഏഴുമണിയൊക്കെ ആവും കേട്ടോ വരാൻ. അതുവരെ ഞാൻ ഇങ്ങനെ ഒറ്റയ്ക്ക് ഇങ്ങനെ ഇരിക്കണം. അപ്പോൾ വൈകുന്നേരത്തെ നമ്മുടെ ആകാശം കണ്ടോ, എന്താ ഭംഗി. ഇവിടെ ഓരോ ദിവസവും വൈകുന്നേരങ്ങളിൽ ഓരോ പ്രത്യേക തരം ആകാശമാണ് കേട്ടോ. ആകാശം എന്നല്ല, അതിലുണ്ടാവുന്ന മേഘത്തിൻ്റെ ഡിസൈൻസ് വേറെയാണ്. അതായത് സൂര്യൻ പലയിടത്തു നിന്നുള്ള, എങ്ങനെ എങ്ങനെ പറയുക, ഓരോ മേഘവും ഓരോ സമയത്തും കാണാൻ ഡിഫറെൻ്റ് ആയിട്ടായിരിക്കും. ഇത് കണ്ടില്ലേ, ഈവനിങ് ഇവിടെ നല്ല വൈബാണ് കേട്ടോ. നമ്മളെ വീടിൻ്റെ പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ അടിപൊളി.
അപ്പോൾ ഇന്നത്തെ ഒരു വ്ളോഗ് ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ കൂടുതൽ കാഴ്ചകളും വിശേഷങ്ങളുമായിട്ട് അടുത്തൊരു എപ്പിസോഡിൽ വരാം. അപ്പോൾ ടാറ്റാ, ബൈ ബൈ.